അതാ കാണാൻ thattukada. ഇന്നൊരു മോഹം, നമ്മുടെ ഗുരുവായൂർ പോയി ഒരു ചായയും ദോശയും കഴിച്ചാ, തട്ടുദോശയും കഴിച്ചാലെന്ന്. ഒമ്പതരക്ക് ഒരു ട്രെയിൻ ഉണ്ട് നമ്മൾ ഇവിടുന്ന്, അതിന് നേരെ പോവാ ഗുരുവായൂർക്ക് ചായ കുടിക്കാൻ. നമ്മുടെ വടക്കേക്കോട്ടെ നിന്ന് മെട്രോയ്ക്ക് ടിക്കറ്റ് കൊടുത്ത് മെട്രോ വരാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇവിടെ നമ്മൾ നേരെ നമ്മൾ സൗത്തിലേക്കാണ് പോകുന്നത്. അങ്ങനെ നമ്മുടെ അങ്ങനെ നമ്മൾ സൗത്ത് റെയിൽവേ സ്റ്റേഷനിലെത്തിയിട്ടുണ്ട്. ടിക്കറ്റ് എടുത്ത് റെയിൽവേ സ്റ്റേഷനിലേക്ക് വന്നപ്പോഴേക്കും നിറച്ച് അയ്യപ്പ ഭക്തന്മാരാണ് കേട്ടോ. ഒത്തിരി പേരുണ്ട്, നല്ല തിരക്കാണ്. പക്ഷേ ഞാൻ വിചാരിച്ച് അപ്പോഴേക്കും ട്രെയിനിൽ ഒരു രക്ഷയില്ലാത്ത തിരക്കായിരിക്കും എന്ന് വിചാരിച്ചത്. നാൽപ്പതിന് വരേണ്ട ട്രെയിൻ പത്ത് മണിയായപ്പോഴാണ് എത്തിയത്. ഒരു രക്ഷയില്ലാത്ത തിരക്കായിരിക്കും, സീറ്റ് കിട്ടില്ല എന്നാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, സീറ്റൊക്കെ കിട്ടി, നല്ല സുഖമായിട്ട്. ട്രെയിനിൽ നിന്നുള്ള ബോറടി മാറ്റാനായിട്ട് ഞങ്ങളെന്നാ ഒരു കളികൾ കളിക്കാൻ നിർത്തി.
ആശാനെ, നമുക്ക് ഒന്ന് നേരത്തെ തോന്നാണ്.
അതിനൊക്കെ അതിൻ്റെതായ സമയമുണ്ട് ഉണ്ണിക്കുട്ടാ. കറക്റ്റ് പന്ത്രണ്ട് മണിയായപ്പോൾ ഞങ്ങൾ ഗുരുവായൂർ എത്തിയിട്ടുണ്ട്. ഗുരുവായൂർ സ്റ്റേഷനിൽ വന്നിറങ്ങിക്കഴിഞ്ഞാൽ അവിടെ അത്യാവശ്യം ഓട്ടോറിക്ഷ ഉണ്ട്. ആ ഓട്ടോറിക്ഷയിൽ നൂറോ നൂറ്റമ്പത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ പോയി ഇറങ്ങാം. ഇല്ലെങ്കിൽ ഇവിടുന്ന് കുറച്ച് നടക്കാനുള്ളൂ. ഇപ്പോൾ പണ്ടത്തെ പോലെയല്ല, വഴി വിളക്കുകൾ അത്യാവശ്യമുണ്ട്, നല്ല രീതിയിൽ നല്ല വെളിച്ചമുണ്ട്, റോഡുകളൊക്കെ അടിപൊളിയായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് സുഖമായിട്ട് നമുക്ക് യാത്ര ചെയ്ത് പോകാം. പിന്നെ ഇടയ്ക്ക് തലക്കും ഓരോ പട്ടികളൊക്കെ ഉണ്ട്, അത് കാരണം ഒന്ന് സൂക്ഷിച്ചും കൂടി പോവുക. കേട്ടാ നീ വിഷമിക്കാതെ, നമുക്ക് വേറെ കട ഉണ്ടോ നോക്കാം, ദോശയും ചായയും കുടിക്കാനുള്ള പോരെ.
ആ ആ അത് മതി.
ആ ഈ കട അടച്ചു പോയി.
ഇവിടെ അടച്ചു പോയി.
ദേ ഇവിടെ കാണുന്നതാട്ടാ നമ്മൾ പറഞ്ഞ കട. നൈറ്റ് ഉണ്ടാവും പറഞ്ഞ, പക്ഷെ നൈറ്റ് കടയില്ല. ഇവിടെ പരിപാടി അവതരിപ്പിച്ചാൽ ഇതാ അവസ്ഥ. നമ്മൾ കഴിഞ്ഞ തവണ വന്നപ്പോൾ ഒരു hotel ഉണ്ടായിരുന്നു, ആ അവിടെ കയറാന്ന് പറഞ്ഞ് വന്നത്. അവിടെ കുറേ വെറൈറ്റി ദോശകളുണ്ടായിരുന്നു. പക്ഷേ ആ hotel അടച്ചു പോയി. അപ്പോൾ ദേ അവിടെ നിന്ന് നടന്നിങ്ങനെ വരുമ്പോഴേക്ക് ഇത് ഇവിടെ ഒരു ചെറിയൊരു തട്ടുണ്ട്. അവിടെ കയറി ഉണ്ണിക്കുട്ടന് ദോശ മേടിച്ചു കൊടുക്കാം, ഞാൻ രണ്ട് ദോശ കഴിക്കാം. ഇതാണ് ഗുരുവായൂർ ഒന്ന് ഒരു ദോശ കഴിക്കണമെന്ന് മനസ്സിൽ ആഗ്രഹം വന്നു കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നും നോക്കിയില്ല, ഇങ്ങനെ പോകുന്നു. ഇപ്പം മണി പന്ത്രണ്ട് മണി. കണ്ടോ, അതാ കാണാൻ thattukada. അവിടെ പോയി നമുക്ക് ദോശ അടിച്ചാലാ. കേട്ടാ, കമ്മോൺ, ചാടി ഓടി നടന്നു, ഉഷാറാവട്ടെ.
ആ കമോൺ.
ആംപ്ലേറ്റ്. നല്ല ചൂടൻ തട്ടുദോശയും രണ്ടു കൂട്ടം ചമ്മന്തിയും സാമ്പാറും കിട്ടിക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടാ. ഗുരുവായൂരെത്തി. ദേ ഞങ്ങള് പന്ത്രണ്ട് മണിക്ക് ഓംപ്ലേറ്റും ദോശയും സാമ്പാറും ചമ്മന്തി രണ്ട് ടൈപ്പ് കഴിക്കാൻ വേണ്ട. ഇതാണൊരു വൈബ്. ഉണ്ണിക്കുട്ടന് സന്തോഷമായിട്ടാ. തട്ടുദോശ കഴിക്കാൻ വേണ്ടി എറണാകുളത്ത് നിന്ന് ഗുരുവായൂരെത്തിയ രണ്ടാൾക്കാർ.
അയ്യോ, ഓ അടിപൊളി അടിപൊളി അടിപൊളി.
അങ്ങനെ എങ്ങനെ ഉണ്ടാവും ദോശ? അടിപൊളി ഒരു വൈബ് അല്ലേ?
അതെ.
ദോശ കഴിഞ്ഞ് പിന്നെ ഒരു ചായ. ഈ കട എല്ലാ ദിവസവും ഉണ്ടെന്നാട്ടോ പറഞ്ഞത്. നേരം വെളുക്കുന്നവരെ ഉണ്ടെന്ന് തോന്നല്ലേ.
അതെ, അഞ്ചു മണി വരെ.
നമ്മുടെ തൃപ്പൂണിത്തുറ നിന്ന് എറണാകുളത്ത് നിന്നൊക്കെ ട്രെയിൻ ഉണ്ട് നമ്മുടെ ഗുരുവായൂരേക്ക്. അത് ഒട്ടുമിക്കവർക്കും അറിയായിരിക്കും. ആ ട്രെയിനിൽ കയറി കഴിഞ്ഞാൽ രാത്രി രാത്രി ഞങ്ങൾ വന്നത് ഒമ്പതര ട്രെയിനാണ്. അതിന് മുമ്പ് ഏഴ് മുക്കാലിനൊരു ട്രെയിനുണ്ട്. അതിന് കയറി കഴിഞ്ഞാൽ പത്തരയ്ക്ക് ഇവിടെ എത്തും. ഞങ്ങളിപ്പോൾ പത്ത് മണിക്കാണ് സ്റ്റാർട്ട് ചെയ്തത്. ഇവിടെ എത്തിയപ്പോൾ പന്ത്രണ്ട് മണിയായി. പക്ഷേ ഈ ഒരു സമയത്ത് വന്ന് ഇതിലേക്ക് ഇവിടെ നടന്ന് ഒരു ചായയെ കുടിച്ച് പോയിന്ന് ഫ്രഷായിട്ട് അമ്പലത്തിൽ പോവുക, അത് അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ ഗുരുവായൂർ വരുന്നവരാണെങ്കിൽ ട്രെയിൻ ട്രെയിൻ വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടാകുന്നില്ല. സുഖമായിട്ട് യാത്ര ചെയ്ത് അല്ലടാ.
അതെ അതെ, ചായ.
അങ്ങനെ നമ്മളെ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലെത്തി.